ദമ്മാം മലബാർ യുണൈറ്റഡ് ഫുട്ബോൾ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന പി.എം നജീബ് മെമ്മോറിയൽ ചലഞ്ചേഴ്സ് കപ്പ് ടൂർണമെന്റിന് തുടക്കമായി. ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന് കീഴിലുള്ള 19 ടീമുകൾ ടൂർണമെന്റിന്റെ ഭാഗമാകും.
മലബാർ യുണൈറ്റഡ് എഫ്സി സംഘടിപ്പിക്കുന്ന പി.എം നജീബ് മെമ്മോറിയൽ MUFC Challengers football ടൂർണമെന്റിന് ദമാമിൽ തുടക്കമായി. ഡിഫക്ക് കീഴിലുള്ള 19 ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരക്കും. ദമ്മാം വിന്നേഴ്സ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന മേളയുടെ ഉദ്ഘാടനം ഡിഫ പ്രസിഡന്റ് ഷമീർ കൊടിയത്തൂർ നിർവഹിച്ചു. കെഎഫ്യുപിഎം കായിക പരിശീലന വിഭാഗം പ്രതിനിധി ഡോക്ടർ രാകേഷ് ടോമാർ കിക്ക് ഓഫ് നിർവഹിച്ചു. ചടങ്ങിൽ സാമൂഹിക, സാംസ്കാരിക, കായിക, ബിസിനസ് രംഗത്തു നിന്നുള്ളവർ സംബന്ധിച്ചു. ആദ്യ ദിന മത്സരങ്ങളിൽ CSC strikers, UFC Al Khobar, Madrid FC, EMF Raqqa എന്നീ ടീമുകൾ ജേതാക്കളായി. നൌഷാദ് മാവൂർ, ഷനൂബ്, സഹൽ, ആസിഫ് കൊണ്ടോട്ടി, അഫ്താബ് എന്നിവർ നേതൃത്വം നൽകി. Media one, Dammam.